മുത്തശ്ശി ഇവിടെ കാറ്ററിങ്ങിനൊക്കെ കൊടുക്കണേ കാളനൊക്കെ അല്ലേ സദ്യക്കൊക്കെ കൊടുക്കണേ, ആ മാതിരിയുള്ള കാളൻ തന്നെയാണ് കേട്ടോ മുത്തശ്ശി ഇവിടെ കാണിച്ചു തരുന്നത്.
പണ്ടത്തെ ആ നാടൻ ടേസ്റ്റ് ഉണ്ടാവില്ലേ കാളൻ്റെ, അത് കിട്ടുക.
നമസ്കാരം.
നമസ്കാരം.
അപ്പൊ ഇന്ന് അത്താണല്ലോ.
അതെ,
അപ്പൊ മുത്തശ്ശിയെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത് എന്താണെന്ന് അറിയണ്ടേ? കുറുക്ക് കാളൻ.
എന്താ അമ്മേ?
കുറുക്ക് കാളൻ
കുറുക്ക് കാളൻ.
അതൊരുവിധം എല്ലാവർക്കും ഇഷ്ടാവാതിരിക്കില്ല കേട്ടോ.
അതെ അതെ
അപ്പോൾ മുത്തശ്ശി ഇന്നത് ഉണ്ടാക്കുന്നത് എല്ലാ മക്കൾക്കൊക്കെ കാണിച്ചു തരാം.
അതെ
മക്കളൊക്കെ നോക്കി പഠിച്ചോളൂ. സദ്യയിലെ ഒഴിച്ചു കൂടാൻ പറ്റാത്ത വിഭവമാണ് കേട്ടോ കുറുക്ക് കാളൻ.
അതെ
അപ്പോൾ അതുകൊണ്ടാണ് അത്തം സ്പെഷ്യൽ എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശി ആദ്യം തന്നെ കുറുക്ക് കാളൻ തുടങ്ങിയത്.
അതെ
അതെ. അപ്പം നീ കത്തി കത്തിക്കായി കഷ്ണമൊക്കെ കഴുകി വെച്ചു. അതൊക്കെ ഇട്ട് മക്കൾ നോക്കി മനസ്സിലാക്കിക്കോളൂ കേട്ടോ.
അതെ. അപ്പൊ നമ്മളിതാ നേന്ത്രക്കായും ചേനയും കൂടെ കഴുകി നുറുക്കി വെച്ചിട്ടുണ്ടേ. പിന്നെ അടുത്തത് ഇതാ തൈര്. കാളന് വേണ്ട സാധനങ്ങളാണ് കേട്ടോ ഇതൊക്കെ. പിന്നെ അങ്ങനെ നമ്മൾ ഓരോന്നോരോന്ന് ഇടുമ്പോ ഇങ്ങനെ പറയും കാണിക്കും ചെയ്യാം കേട്ടോ. അപ്പൊ എന്നാ ഗ്യാസ് എത്തിക്കാം അമ്മേ, നമുക്ക് തുടങ്ങാം.
അപ്പോൾ കത്തിക്കുക, അപ്പോഴേക്ക് വെള്ളം എടുത്തോളൂ.
അതെ, അപ്പൊ നമ്മള് കഷ്ണങ്ങളൊക്കെ ഇടുകയി, വെള്ളം ഒഴിച്ചു കൊടുക്കാം.
അതെ, പരന്ന പാത്രമാകുമ്പോൾ വെള്ളം കുറച്ച് ഒപ്പം നല്ലോണം വേണം.
അതെ,
പിന്നെ നമ്മൾ കുക്കറിലൊക്കെ വേവിക്കുമ്പോൾ ഒപ്പം ഇങ്ങനെ കഷ്ടിച്ചുണ്ടായാൽ മതി.
കുക്കറിൽ വെക്കുകയാണെങ്കിൽ രണ്ട് വിസിലടിച്ചാൽ മതി അല്ലേ അമ്മേ?
അതെ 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 അതെ.
ഇതിപ്പോ നമ്മള് ഉരുളിയാവുകൊണ്ട് കുഞ്ഞുരുളിയിലല്ലേ എല്ലാവർക്കും ഓണത്തിന് കാണാൻ ഇഷ്ടം ഉണ്ടാവുക. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒന്ന് ചെയ്യണത് കേട്ടോ.
ഇനി ഇതിൽ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കൂ പ്രസീതേ. മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി,
ഇതൊക്കെ ഇടാം. അമ്മ പറഞ്ഞോളൂ എത്ര വേണ്ടതെന്ന്, ഞാൻ ഇടാട്ടോ.
അത് മുഴുവൻ എന്തായാലും ഇട്ടോളൂ. എന്താ വെച്ചാൽ കാളിന് ഭംഗി കാണണമെങ്കിൽ മഞ്ഞപ്പൊടി നല്ലോണം വേണം.
അതെ, പിന്നെ നമ്മള് നാളികേരം കൂടെ അല്ലേ അരയ്ക്കുമ്പോ.
ആ അരക്കണം. അതാ അപ്പം അതിനനുസരിച്ച് വേണം നമ്മൾ മഞ്ഞപ്പൊടി ഇടാൻ.
ആ അതെ അതെ അതെ.
ഇപ്പം നാളികേരം അരക്ക് അരച്ചാകുമ്പോഴേ ഇട്ടിളക്കുമ്പോൾ കുറയും. അപ്പോൾ അതുകൊണ്ട് മഞ്ഞപ്പൊടി നല്ലോണം ഇട്ട് കൊടുക്കുക. പിന്നെ അടുത്തത് കുരുമുളക് പൊടി.
മഞ്ഞപ്പൊടി നല്ലോണം ഇടണ്ട, നമുക്കറിയാലോ ഏകദേശം എത്ര വേണ്ടി വരും എന്നുള്ളത്.
അതെ അതെ.
അപ്പൊ അതാ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു. ഇനി നല്ലോണം ഇളക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് അടച്ചു വെക്കണം.
ആ കഷ്ണം ത ഒക്കെ തിളച്ചു, വെള്ളം തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ മഞ്ഞപ്പൊടി അതിൻ്റെ തിള വരുമ്പോൾ അത് പ്രത്യേക ഒരു ഭംഗിയാണ് കേട്ടോ. അതെ നോക്കൂ. അപ്പോൾ ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കട്ടെ. എന്നിട്ടൊന്ന് അടച്ച് വെക്കാം.
ഇനി താത്തി വെക്കാം. കാളെന്നുള്ള പേര് പറയാൻ എന്താ കാരണം എന്ന് മക്കൾക്കറിയോ? ഞാനേ അച്ഛൻ പറയുന്നത് കേട്ടതാണ് കേട്ടോ. കാളെന്ന് പറയില്ലേ നമുക്ക്, കാളെന്ന് പറഞ്ഞാൽ കട്ടിയാവാന്നാണ് കേട്ടോ അതിൻ്റെ അർത്ഥം. അപ്പൊ അതുകൊണ്ട് അതെ അതെ കട്ടി വരികയാണെന്ന്.
വയറൊക്കെ കാള പറയും പോലെ അതുപോലെ.
അപ്പൊ അത് കട്ടിയായിട്ടല്ലേ ഇരിക്കുന്നത് കാളൻ. അപ്പൊ കുറുക്കിയ കാളനാകുമ്പോൾ നല്ലോണം കട്ടിയായിട്ടാണ്. അപ്പൊ അതുകൊണ്ടാണ് ഇതിന് കാളെന്ന് പേര് വരാൻ കാരണം.
ആ അതെ, ഞാൻ ഇപ്പഴാ അമ്മ പറയുമ്പോഴാ കേക്കണേ.
ആ ഞാനത് പറഞ്ഞു തരാൻ മറന്നതാണ് പ്രസീതെ.
ആ
ഞാൻ കാളന്റെ ഉണ്ടാക്കുമ്പോ ഒക്കെ വിചാരിക്കാറുണ്ട്.
ആ
പിന്നെ മക്കൾക്ക് ഈ ഓണക്കാലം പറഞ്ഞു കൊടുക്കണ്ടേ, എന്തായാലും അവര് അതിനനുസരിച്ച് പറയുകയോ ചെയ്യുക എന്താ വെച്ചാൽ ആയിക്കോട്ടെ.
ആ അതെ അതെ അതെ
അപ്പൊ എല്ലാവർക്കും ഒന്ന് പഠിച്ചിരിക്കുന്നത് നല്ലതല്ലേ.
അതെ.
അതുകൊണ്ടാണ് മുത്തശ്ശി ഇപ്പൊ പറഞ്ഞു തന്നത്. പ്രസീത ഇപ്പൊ മനസ്സിലാക്കണേ ഉള്ളൂ അല്ലേ?
ആ ഞാൻ അമ്മ ഇപ്പൊ പറയുമ്പോഴാണ് കേക്കണേ.
ആ ഞാൻ വിചാരിച്ചു ഇനി നീലേശ്വരത്ത് നീ അച്ഛനൊക്കെ പറഞ്ഞു തന്നുണ്ടോ.
ഉം.
എല്ലാവർക്കും ഒരുവിധം പഴയ ആൾക്കാർക്കൊക്കെ ഒരുവിധമൊക്കെ അറിയാം.
ആ മുത്തശ്ശനെ അറിയായിരുന്നുല്ലേ ഇതൊക്കെ?
അതെ അതെ അതെ
അമ്മ മുത്തശ്ശൻ ഉണ്ടാക്കണ കണ്ടിട്ടാണോ കാള ഉണ്ടാക്കാൻ പഠിച്ചത്?
അതെ അതെ മുത്തശ്ശനും പിന്നെ അമ്മ ഉണ്ടാക്കാറുണ്ട്.
ആ ആ ആ അതെ അതെ
അന്നൊന്നും ഇതിനെപ്പറ്റി ചോദിക്കില്ലല്ലോ നമുക്ക്, അന്ന് ഇങ്ങനത്തെ പരിപാടികളൊന്നും ഇല്ല.
അതെ. അപ്പൊ ഭക്ഷണം കഴിക്കുക, ഉണ്ടാക്കിയത് കഴിക്കുക, അത്രല്ലേ ഉള്ളൂ.
പിന്നെ അതെ ഉണ്ടാക്കി കഴിക്കുക, സ്കൂളിൽ പോവുക, ഓടി വരിക, പിന്നെ കുറേ കളിക്കുക, അതൊക്കെയല്ലേ അന്നത്തെ കാലത്തെ onam.
അതെ അതെ. അന്നൊക്കെ ഭക്ഷണം ഉണ്ടാക്കണൊക്കെ പ്രായമായവരാവും. അന്ന് പഠിക്കുക.
ഇപ്പോഴെന്താ, ഇപ്പൊ ഭക്ഷണങ്ങളും ഉണ്ട്, ഡ്രസ്സുകളും ഉണ്ട്.
അതെ.
ഇപ്പൊ പിന്നുള്ളതൊക്കെ ഒരുവിധമൊക്കെ അസ്തമിച്ച് വന്ന മാതിരിയാണ്. മറ്റേ നമ്മളൊക്കെ ഇങ്ങനെ കർക്കിടത്തിൽ തിരുവോണത്തിന് മുക്കുറ്റിയെങ്കിലും പറിച്ചിടണം മുറ്റത്തെന്നാ പറയുക.
ആ അതെ.
തേച്ച് കഴിഞ്ഞിട്ട് മെഴുകില്ലേ, ചാണകട്ട് മെഴുകിയിട്ട് അങ്ങനെയാണ് അന്ന് തുടങ്ങുക.
ആ ആ
അത് കഴിഞ്ഞിട്ട് അത്തം തൊട്ട് തൃക്കാപ്പന വെക്കും, മൂലം തൊട്ട് അണിഞ്ഞ് വെക്കും, പിന്നെ ഉത്രാടം തിരുവോണമൊക്കെ നല്ല ഇതിലായിട്ട്.
അതെ അതെ അതെ. പിന്നെ മുത്തശ്ശനും മുത്തശ്ശീനെയും ഉണ്ടാക്കും.
ഇപ്പം അതൊന്നും അതായത് അതാണ് പ്രസീതയ്ക്ക്. അപ്പൊ പ്രസീതയ്ക്ക് മുമ്പേ ഇഷ്ടമാണ്, ഇപ്പോഴും ഇഷ്ടമാണ് മുത്തശ്ശൻ.
അതെ, നല്ല ഇഷ്ടാട്ടോ അത്. ഓരോ ഇതൊക്കെ അമ്മി, ആ അമ്മി, പിന്നെ ആട്ടുകല്ല്, ഉരല്, ഇതൊക്കെ എനിക്ക് പറ്റണ പോലെ ഞാൻ ചെയ്യാറുണ്ട്.
അത് ഞാൻ ഉണ്ടാക്കാം, അത് ഞാൻ ഉണ്ടാക്കാന്ന് പറയും. അതെ അതെ
പിന്നെ മുത്തശ്ശൻ, ഇതൊക്കെ ഞാൻ മുത്തശ്ശൻ്റെന്ന് പഠിച്ചതാട്ടോ. ഞാൻ സ്കൂളിൽ പഠിക്കണ കാലത്ത് പണ്ടൊക്കെ പറഞ്ഞാല് തറവാട്ടില് അമ്മയുടെ ഇല്ലത്ത് പിന്നെ നമ്മള് മുറ്റം വരെ വെക്കില്ല അമ്മ തൃക്കാരപ്പനെ.
അതെ അതെ ആ പഠിപ്പരണ്ട്, പഠിപ്പര വരെ വെക്കും.
ആ എത്ര ഉണ്ടാക്കാണ്ടാവും അറിയോ?
എന്താ ചെയ്യുക, അത്തം തൊട്ടുള്ള തൃക്കായ്പ ഉണ്ടാവില്ലേ, അതൊക്കെ നമ്മൾ മാറ്റി വെക്കും.
അതെ. ആ വേങ്ങര എങ്ങനെ അതെനിക്ക് ഓർമ്മയില്ല.
ഇപ്പം ആ വേങ്ങര എന്നിട്ട് പടി നല്ലല്ല, എന്നിട്ട് പഠിപ്പര വരെ ഞങ്ങള് കൊണ്ട് അതൊക്കെ കുട്ടികൾക്ക് അന്നൊരു ഇഷ്ടമാണ്.
ഞാൻ ഇവിടെ ആയിട്ടുള്ള. ആ ആ
ഇപ്പൊ കുട്ടികൾ പറഞ്ഞാൽ കേൾക്കും അതൊക്കെ.
ആ ഇല്ല ഇല്ല ഇല്ല. ഇപ്പൊ ഉണ്ടാക്കാൻ തന്നെ ചില കുട്ടികൾക്ക് അറിയില്ല.
ഇപ്പം ആരും ഇപ്പൊ കയ്യുമ്മിൽ വണ്ണാവും, ചളിയാവും, അങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ കുട്ടികളെ.
അതെ. പണ്ടത്തെ ഒരു onam എന്ന് പറഞ്ഞാ നല്ലൊരു ഇതാ.
ഇപ്പൊ ടി വി ആണ് പ്രധാനമായിട്ട് എല്ലാവർക്കും.
അതെ അതെ അതെ
അതിലുണ്ടാവും ഇഷ്ടം പോലെ ഓണപ്പരിപാടി കാണാനുണ്ടാവും. അതൊക്കെയാണ് ഇപ്പൊ ഒരുവിധ കുട്ടികളൊക്കെ ചെയ്യണ കാര്യങ്ങൾ.
അതെ. പിന്നെ പിന്നെന്താ വെച്ചാ പിന്നെ എന്താ പറയാ, ഒരു പത്ത് ഇരുപത് ഇരുപത്തഞ്ചെണ്ണൊക്കെ ഉണ്ടാക്കണം അല്ലേ തൃക്കാരപ്പം?
അപ്പോൾ ആ അതൊക്കെ പതിനാറ് ഒമ്പത് അങ്ങനെയാണ് ഒരു ഇലയിൽ.
ആ അങ്ങനെ.
അന്ന് പിന്നെ മുട്ടിമ്മി കയറ്റിയാന്നൊക്കെ പറയും.
ആ
പിന്നെ എന്തെങ്കിലും മരത്തിൻ്റെ എന്തെങ്കിലും വെച്ച് കഴിഞ്ഞിട്ട് നാക്കിലെ വെക്കും.
തൃക്കാരപ്പം. ആ ആ ആ
എന്നിട്ട് അതിലാണ് തൃക്കാപ്പര വെക്കുക. ഒന്നിൽ പതിനാറും ഒന്നിൽ ഒമ്പതും. പിന്നെ മഹാബലി നാല് മക്കള് അത് പീഠത്തിൽ വേറെ കയറ്റി വെക്കും.
ആ ആ അതെ അതെ.
ഇപ്പം അതൊക്കെ ഒന്നും ഇല്ലാതെ ഉണ്ട്. ഇപ്പം നമ്മൾ സൗകര്യം പോലെ പിന്നെ സ്ഥലവും ഇല്ലല്ലോ അത്രയ്ക്കൊന്നും ഇപ്പോൾ എല്ലാവരും.
പിന്നെ ഇപ്പൊ പറഞ്ഞ മരത്തിന്റെ തന്നെ വാങ്ങാൻ കിട്ടണ്ടല്ലോ.
അപ്പോൾ മരത്തിൻ്റെ ഒപ്പം ഇവിടെ മരത്തിൻ്റെ വാങ്ങും, ഞങ്ങൾ കുറച്ച് ഉരുട്ടി കുറച്ച് ഉരുട്ടി വെക്കും.
ഞങ്ങളധികം മരത്തെ പിന്നെ കുറച്ചേ ഉരുട്ടുള്ളൂ, ബാക്കി നമ്മള് മരത്തിന്റെ വെക്കും.
അങ്ങനെയൊക്കെ എണ്ണൊക്കെ കുറച്ചു. പണ്ട് ഇരുപത്തെട്ട് എണ്ണ ഉണ്ടാവും ഇതെല്ലാം കൂടി ഉണ്ടാവുമ്പോഴേക്ക്.
അതെ.
പിന്നെ അമ്മാവനുള്ള കാലത്തൊക്കെ അമ്മാവനാണ് പറയുക മുറ്റം വരെ അപ്പൊ പ്രസീതയെ ഒന്ന് ഉരുട്ടി തരുമോ ചോദിക്കുക. അങ്ങനെ ഞാനാ മുത്തശ്ശൻ ഞങ്ങൾ രണ്ടാളാണ് ഉരുട്ടാറ്. മുറ്റം വരെ പടി വരെ വെക്കും.
പണ്ടൊക്കെ വേ വേങ്ങരൊക്കെ ആകുമ്പോൾ ആൾക്കാർ വരും, ഉരുട്ടി തരും.
അതെ.
അതിന് ഓണപ്പട മാത്രം കൊടുത്താൽ മതിയേ.
ആ പണ്ടൊക്കെ അങ്ങനെയാണ് അല്ലേ?
അതെ അതെ. ആ അന്ന് പൈസ ഒന്നുമില്ല, ഒരു ഓണപ്പട കിട്ടിയാൽ സന്തോഷമായി.
പൈസ ഒന്നും അന്നില്ല കേട്ടോ. അതെ, സന്തോഷായി കോടി മുണ്ട്.
ഉച്ചയ്ക്ക് പിന്നെ ഊണ് കഴിക്കാൻ വരൂ പറയും, അപ്പോൾ sadya ഉണ്ണാനും.
ആ
ഇപ്പം എല്ലാവരും എല്ലാവരും വീട്ടിൽ നിന്ന് എല്ലാവർക്കും sadya.
ഇപ്പൊ ഇപ്പൊ നമ്മളിപ്പോ ഒരാളെ പൈസ കൊടുത്താൽ തന്നെ നമുക്ക് ഉണ്ടാക്കി തരാൻ ആളില്ല സത്യം പറഞ്ഞാല്.
അതെ അതെ.
അങ്ങനെ നമ്മൾ ഓരോ പണികളും അങ്ങനെ കിടക്കുകയാണ്.
അപ്പോൾ അതാ കഷ്ണം വെന്തു നോക്കൂ.
ആ നോക്കാം. ഇല്ല, അതെ ആവണേ ഉള്ളു ആവണേ ഉള്ളു.
അപ്പോൾ അതൊരുവിധം വറ്റി വരണം, അതൊക്കെ ആവുള്ളൂ.
ഉപ്പിട്ടാലോ അമ്മ ഇനി?
ആ ഉപ്പിട്ട് കൊടുത്തോളൂ. അപ്പം ഇനി ഉപ്പിട്ട് കൊടുക്കുകയാണ്, കുറച്ചും കൂടി ഇട്ടോളൂ.
ഉം എന്താ വെച്ചാ തൈരും കൂടെ പുളിയുള്ള, അപ്പൊ കുറച്ചും കൂടി ഉപ്പിടാം.
തൈര് നല്ല പുളി ഉള്ളതും അല്ലേ. ആ ഇനി ഒന്ന് ഇളക്കും, എന്നിട്ട് അടച്ച് വെക്കാം ഒന്നും കൂടി. വറ്റി തുടങ്ങി. ഒന്നും കൂടി വറ്റിയാൽ നമുക്കിതിൽ മോരൊഴിച്ച് കൊടുക്കാം. തൈര് ഒഴിച്ച് കൊടുക്കുകയായി. തൈരോ മോരോ ഏതായാലും ഒന്ന് പിന്നെ കുറുകി വരണല്ലോ. അതിലത്തെ വെള്ളമൊക്കെ വറ്റി കഷ്ണമൊക്കെ നല്ലോണം വെന്തു. അപ്പോൾ വല്ലാതെ ഉടയുന്നത് നല്ല, ചിലർക്ക് കഷ്ണം കഴിക്കാൻ നല്ല ഇഷ്ടമുണ്ടാവും. അപ്പോൾ അത് ഉടയ്ക്കണില്ല കേട്ടോ മുത്തശ്ശി. അപ്പോൾ അങ്ങനെ കിടന്നോട്ടെ. മുത്തശ്ശി ഇവിടെ കാറ്ററിങ്ങിനൊക്കെ കൊടുക്കണേ കാളനൊക്കെ അല്ലേ സദ്യക്കൊക്കെ കൊടുക്കണേ, ആ മാതിരിയുള്ള kalan തന്നെയാണ് കേട്ടോ മുത്തശ്ശി ഇവിടെ കാണിച്ചു തരുന്നത്. അത് പിന്നെ വലിയ ഉരുളിയിലാണെന്ന് മാത്രം, അത് ചെറിയ ഉരുളിയാണ്, ഇത്രയേ ഉള്ളൂ മാറ്റം. അപ്പം ഇനി ഇത് കുറുകി വരണം. ഒരുവിധം കുറുകിട്ടോ. പിന്നെ ഇനി ചൂടാറുമ്പോൾ ഒന്നിരുന്ന് ഒന്നും കൂടി കട്ടയാവും. അപ്പോൾ ഈ കാള കുറുക്ക് കാളനിലേക്ക് എന്തൊക്കെ അരച്ചു കൂട്ടുക എന്നുള്ളതേ മക്കൾക്ക് പറഞ്ഞു തരട്ടെ മുത്തശ്ശി. എന്താ വെച്ചാൽ നാളികേരം, ജീരകം, പച്ചമുളക് അത് നന്നായി അരയുക. നാളികേരം നന്നായി മീൻസ് വെണ്ണ പോലെ അരയണമെന്നാ കാളനെന്ന് പറയുക. പണ്ടൊക്കെ അമ്മീമിലാണ് അരയ്ക്കാറേ, ഇപ്പം ആരും അമ്മീമിൽ അരക്കില്ലല്ലോ. നാളികേരം എങ്ങനെ വെച്ചാൽ നമ്മൾ മിക്സിയിൽ അരക്കുകയാണെന്ന് വെച്ചാലും വെള്ളമില്ലാതെ ആദ്യം നമ്മൾ പൊടിക്കണ ജാറുണ്ടാവില്ലേ, അതിലിട്ടിട്ടൊന്ന് ആദ്യം ഇതാക്കി എടുക്കുക. പിന്നെ വേണമെങ്കിൽ ഒന്ന് വെള്ളം തളിച്ചിട്ട് മറ്റേ ജാറിൽ സാധാ നമ്മൾ അരച്ചെടുക്കില്ലേ ചട്നി ആയാലും കൂട്ടാനൊക്കെ അതിലേക്കിട്ടിട്ടൊന്ന് അരച്ചെടുത്താൽ അപ്പോൾ വേഗം അരഞ്ഞ് കിട്ടാൻ എളുപ്പമാണ്.
അപ്പോൾ കാളനെ എങ്ങനെയാ വെച്ചാൽ നമ്മളിത് കുറുകിയൊക്കെ വെച്ചിതായി കഴിഞ്ഞാലും നല്ലോണം ചൂടാറണം. എന്നിട്ടാണ് നാളികേരം അരച്ച് വെച്ചത് കൂട്ടുക കേട്ടോ. മുത്തശ്ശി സദ്യക്കൊക്കെ എങ്ങനെയാ വെച്ചാൽ തൈര് മാത്രം കുരുമുളക് പൊടി പിന്നെ കുരുമുളക് പൊടി ഇട്ടിട്ട് നന്നായി കുറുക്കിയെടുക്കും.
മഞ്ഞപ്പൊടി.
മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് കുറുക്കിയെടുക്കും. എന്താ വെച്ചാൽ മറ്റേ നമ്മൾ കഷ്ണം രണ്ടും കൂടി ഒപ്പിട്ടാൽ അത് ഇങ്ങനെ കുഴ കുഴാന്നാവും. അപ്പോൾ വറ്റി കിട്ടാൻ എളുപ്പമാണ്. അപ്പോൾ അതാ ഇത് പിന്നെ കുറച്ചല്ലേ ഉള്ളൂ. അപ്പോഴേക്ക് ഇതന്നെ റെഡി ആയിട്ടോ. കുറുക്ക് കാളുണ്ടാക്കുമ്പോൾ നല്ലോണം ചൂടാറിയിട്ട് വേണം കേട്ടോ എനിക്ക് അരവൊക്കെ കൂട്ടാൻ.
അതെ, ഇതാ ഞാൻ അരച്ചു കൊണ്ടുവന്നു കേട്ടോ.
അപ്പം അതെ അതെ ആ മക്കൾ നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇതാ കാളൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനൊന്ന് ചൂടാറട്ടെ.
അപ്പോഴേക്കും ഒന്നും കൂടെ കട്ടയാവും.
അതെ, ഒന്നും കൂടി കട്ടയാവും. ഇത് വറ്റി നല്ലോണം ഇപ്പോൾ വറ്റിയതാണ്ടോ.
കറിവേപ്പിൻ്റെ ഇല ഇട്ടു അമ്മേ.
കരുവേപ്പിൻ്റെ ഇല ഇടുകയായി.
അപ്പൊ കറിവേപ്പിൻ്റെ ഇല ഇട്ടു. ഇനി നല്ലോണം ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം.
അപ്പോൾ സദ്യക്കുള്ള കരു കാളുണ്ടാക്കുക എങ്ങനെയാ അറിയോ? തൈര് മാത്രം. അപ്പം നമ്മളെന്താ വെച്ചാൽ അതിൻ്റെ തണ്ട് അതിൻ്റെ സ്വാദ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കരുവേപ്പിൻ്റെ ഇല മൂത്ത തണ്ട് ഉണ്ടാവില്ലേ, ഇല ഊരി നമ്മളെടുക്കുമ്പോൾ ആ തണ്ട് കെട്ടിയിട്ടിട്ട് അത് ആ മോരിലിട്ട് വെക്കും. എന്നിട്ട് അത് കുറേ കഴിയുമ്പോൾ അത് വെന്തത് വരുമ്പോൾ ആ ച അതിൻ്റെ തണ്ട് മാറ്റി കളയും. അപ്പോൾ അതിൻ്റെ സ്വാദ് നല്ലോണം കിട്ടും. പിന്നെ നമ്മൾ
മാറ്റ മാറ്റണമെന്നില്ല അല്ലേ? പക്ഷെ അത് അങ്ങനെ കെട്ട് പോന്നാ നല്ലതാ. കെട്ടോട് കൂടിയല്ലേ ഇടണേ.
അല്ല തണ്ട് കഴിഞ്ഞാൽ മൂത്ത മാതിരിക്കാവേ, അപ്പോൾ അതിൽ കടിക്കില്ലേ ചിലവർക്ക്.
ആ ആ ആ ആ ശരിയാ.
അപ്പോൾ ഊരിയിടുക ചെയ്യും. പിന്നെ അങ്ങനെ നമ്മൾ ഇടാറുണ്ടല്ലോ, അത് പിന്നെ മാറ്റി വെച്ചിട്ടല്ലേ നമ്മൾ അരച്ചൊക്കെ കൂട്ടുക.
ആ ആ
അപ്പോൾ അതിൻ്റെ സ്വാദൊക്കെ നല്ലോണം വരികയും ചെയ്യും.
അപ്പൊ എന്നാ നമ്മളിതിലൊരു തണ്ടുള്ള കറിവേപ്പില ആയിക്കോട്ടെ പറഞ്ഞപ്പോ കുറച്ചല്ലേ ഉണ്ടാക്കി കാണിക്കണുള്ളൂ.
അതെ അതെ,
അപ്പൊ അത് അരച്ചത് ഇതാണ്. ഇനി അത് ചൂടാറിയിട്ട് വേണം കേട്ടോ നമുക്ക് അതിൽ കൂട്ടാൻ വേണ്ടിയിട്ട്. അപ്പൊ കാളനൊക്കെ ചൂടാറിട്ടോ. കാളൻ ചൂടാറിയല്ല, നമ്മള് ഉണ്ടാക്കിയത് കട്ടയായി വന്നു.
എല്ലാം കട്ടയായി വന്നു.
ഇതൊക്കെ ഇവിടെ വെക്കട്ടെ, നല്ലൊന്ന് ഇളക്കി കൊടുക്കാം.
ഇനി അരച്ചത് കൂട്ടുക.
ഇതാ എന്തോ കട്ടയായി ഇരുന്നപ്പോൾ ഒന്ന് തണുത്തപ്പോൾ റെഡിയായി. ഇനി അരച്ചത് കൂട്ടണം. ഇത് വറുത്തിട്ട് വെച്ചതാട്ടോ, കടുകും മുളകും കറിവേപ്പിലയും. നമുക്ക് അരച്ചത് കൂട്ടാം. അപ്പോൾ നമ്മൾ ഓണത്തിനൊക്കെ ഒന്നിച്ച് ഇതേപോലെ കുറുക്കി വെച്ച എളുപ്പാട്ടോ. ചൂടാറിയതിന് ശേഷം നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ മതി. അപ്പോൾ ഓരോ ദിവസത്തിനും വേണ്ട നാളികേരം ചെറിയ മിക്സിയുടെ ജാറിൽ അരച്ച് ചേർത്താൽ മതി. മറ്റേ ഇപ്പോൾ ഇത് ഒരു ദിവസം ഇപ്പോൾ എല്ലാവർക്കും എല്ലാ സദ്യവട്ടം ആകുമ്പോഴേക്കും മടുപ്പാകും. അപ്പോൾ വേണ്ടത് അങ്ങനെ ഉണ്ടാക്കിയാൽ മതി, എളുപ്പമാണ്.
അപ്പോൾ നമ്മൾ ഓണത്തിനൊക്കെ അങ്ങനെ തന്നെയാണല്ലോ ചെയ്യാറ്.
അതെ, ഇപ്പം അത് മാത്രല്ല, നമ്മളന്ന് പണ്ട് കാറ്ററിംഗുള്ള സമയത്തേ നമ്മൾ ഒന്നിച്ചിങ്ങനെ ചിലവർ ചോദിക്കാറുണ്ട്, കുറുക്കി വെച്ചതുണ്ടോ, നാളികേരം ഞങ്ങൾ ചേർത്തോളാം പറയും.
അപ്പോൾ വലിയ ഉരുളിയിൽ ആ ഓണത്തിന് ചിലവരെ ചോദിക്കാറുണ്ട് കുറുക്കി വെച്ചിട്ടുണ്ട്.
അതെ, അങ്ങനെ കൊടുക്കാറുണ്ട്.
അങ്ങനെ അരച്ച് പിന്നെ അവരെ അരവ അവർ അരച്ച് കൂട്ടിക്കോളും.
അതെ,
അപ്പോൾ നമ്മളിങ്ങനെ കുറുക്കി ചെയ്ത് കൊടുക്കും.
എളുപ്പമാണ് അത്. കുറുക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ സംഭവം എളുപ്പം, അരച്ച് ചേർക്കല്ലേ വേണ്ടൂ. ഇപ്പം എല്ലാ നാലോ അഞ്ചോ ഓണങ്ങൾക്കൊക്കെ നമുക്കിത് എടുക്കും ചെയ്യാം. അപ്പോൾ നമ്മളിതിൽ അരച്ചത് എന്തൊക്കെയാന്ന് വെച്ചാൽ നാളികേരം, ജീരകം, പച്ചമുളക്, പിന്നെ ഇനി നമുക്ക് കുറച്ച് ഉലുവപ്പൊടിയും കൂടി ഇടാം.
വറുത്ത് പൊടിച്ച് വെച്ചതാണ്.
മുത്തശ്ശി വറുത്ത് പൊടിച്ച് വെച്ചതാണ്. അപ്പോൾ കുറച്ച് അതും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ കാളൻ്റെ ആ ടേസ്റ്റ് ഇങ്ങോട്ട് വരും. അപ്പോൾ കടുകും മുളകും കറിവേപ്പിലയും കൂടെ വറുത്തിട്ടും കൂടി ഇതിലിടാം കേട്ടോ.
എൻ്റെ കാളനാകുമ്പോൾ നല്ലോണം വറുത്തുന്ന കടുകൊക്കെ നല്ലോണം വേണം, എന്നാലേ അതിൻ്റെ ഭംഗിയും കിട്ടുള്ളൂ, സ്വാദും.
സ്വാദും കടുകിന് പിന്നെ ഞാൻ ഒട്ടും കുറക്കില്ല.
പ്രത്യേക ചട്നി ഉണ്ടാക്കുമ്പോൾ തന്നെ അറിയാറുണ്ട് കടുക് നല്ല ഉണ്ടാവും.
അതെ, കമന്റ് കാണാറുണ്ട്, എന്താ കടുക് ഇങ്ങനെ കോരി ഇടണെന്നൊക്കെ ചോദിച്ചിട്ട്.
അതെ
ഇപ്പൊ നല്ല ഭംഗിയായില്ലേ കാണാൻ? നല്ല എളുപ്പാട്ടോ. കുറുക്കി വെച്ച് കഴിഞ്ഞാൽ സംഭവം നല്ല എളുപ്പല്ലേ അമ്മേ?
അതെ, ചിലർക്ക് നല്ല ഇഷ്ടമാണ് കുറുക്ക് കാളനെ.
അതെ അതെ.
അപ്പോൾ വേണ്ടവർക്കൊക്കെ അങ്ങനെ മൂന്നാല് ദിവസം അടുപ്പിച്ച് വേണമെങ്കിൽ കൂട്ടാലോ.
ഇതിപ്പോ ഒരു പന്ത്രണ്ട് ആൾക്കുണ്ടാവും നമ്മൾ ഉണ്ടാക്കിയത്.
ആ പത്ത് പന്ത്രണ്ട് ആൾക്കൊക്കെ നല്ലോണം കഴിക്കാനുണ്ട്. അതെ. അപ്പോൾ ഇതിന് ഒരു പാക്കറ്റ് തൈരാണ് എടുത്തത്.
ആ, ഒരു പാക്കറ്റ് തൈര്, ഒരു നേന്ത്രക്കായ, പിന്നെ ചെറിയൊരു കഷ്ണം ചേന, പിന്നെ നമ്മൾ മഞ്ഞപ്പൊടി, ഉപ്പ്, അങ്ങനെയൊക്കെയുള്ള ആവശ്യത്തിന് എത്ര.
ചേന, കുരുമുളക് പൊടി അങ്ങനെയൊക്കെയുള്ളത് ചെയ്താൽ മതി.
അതെ അതെ. പിന്നെ ഉലുവപ്പൊടി എന്തായാലും കാളുണ്ടാക്കുമ്പോൾ എല്ലാവരും ഈ ഉലുവ വറുത്ത് പൊടിച്ച് ഇത് കുറച്ച് ചേർക്കണം കേട്ടോ. അപ്പോഴാണ് ആ പണ്ടത്തെ ആ നാടൻ ടേസ്റ്റ് ഉണ്ടാവില്ലേ കാളൻ്റെ, അത് കിട്ടുക. അപ്പം ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ അല്ലേ അമ്മേ?
അതെ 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 അതെ.
ആ
അപ്പോൾ എല്ലാവരും കാളങ്ങനെ നമ്മൾ മുത്തശ്ശി ഉണ്ടാക്കി തന്നില്ലേ ആ മാതിരിയൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെയൊക്കെയാന്നുള്ള അഭിപ്രായമൊക്കെ പറയൂ കേട്ടോ.
അതെ അതെ. എല്ലാവർക്കും നല്ല ഇഷ്ടമായോ?
അതെ അതെ
എങ്ങനെയൊക്കെ എന്തൊക്കെയാ എന്താ വെച്ചാൽ ഓരോ സ്ഥലങ്ങളിലും ഓരോ പോലെ ഉണ്ടാക്കുക. നമ്മൾ നമ്മൾ ഉണ്ടാക്കണ രീതി എല്ലാവർക്കും കാണിച്ചു തന്നതാട്ടോ.
അതെ അതെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ.
ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ.
Bye bye.
by.